മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started L K G to ninth and Trend Pre School, K M O English High School, Pilakkottupadam, Karulai.
അക്ഷരലോകത്തേക്ക് പ്രവേശിക്കുന്ന കുരുന്നുകളെ സ്വീകരിച്ച സ്കൂളുകൾ. ജനപ്രതിനിധികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ സ്വാഗതം ചെയ്ത പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി കുരുന്നുകൾ. ചെണ്ടമേളത്തിന്റെയും സ്വാഗതഗാനത്തിന്റെയും പശ്ചാത്തലത്തിൽ നിലമ്പൂർ ജി യു പി സ്കൂളിൽ ഉപജില്ലാതല പ്രവേശനോത്സവം നടന്നു. നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ ക്നാന്തോപ്പിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ L S S, U S S ജേതാക്കളെ ആദരിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ പ്രേമാനന്ദ് സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി വിശദീകരിച്ചു. അക്കാദമിക് കോർഡിനേറ്റർ ഡോക്ടർ ബാബു വർഗീസ് അക്കാദമിക സന്ദേശം നൽകി. S M C chairman Krishnachandran, Nilambur block project coordinator M Manoj Kumar, school പ്രധാനാധ്യാപിക ബീന മാത്യു M P എന്നിവർ സംസാരിച്ചു. കുരുത്തോലയും ബലൂണും റിബണും പ്രകൃതിദത്ത വസ്തുക്കളും ഉപയോഗിച്ചുകൊണ്ട് അലങ്കരിച്ച വിദ്യാലയത്തിലേക്ക് വിശിഷ്ടാതിഥികളുടെ നേതൃത്വത്തിൽ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും നവാഗതരെ കൈയടിച്ച് സ്വാഗതം ചെയ്തു. മുൻകൂട്ടി തയ്യാറാക്കിയ ക്യാൻവാസിൽ പെയിന്റിൽ മുക്കിയ കൈകൾ പതിച്ചുകൊണ്ട് കുട്ടികൾ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി. News bureau, Nilambur.
Real fruit power, real juices from Dabur.